ഈ തൃശ്ശൂർ പൂരം അത് അലങ്കോലപ്പെടുത്താൻ BJPയുടെ ആസൂത്രണത്തോടുകൂടി CPM ശ്രമിച്ചു എന്നുള്ളതാണ് കോൺഗ്രസ് ആരോപിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. യഥാർത്ഥത്തിൽ ഈ തൃശ്ശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് CPMന് സംസ്ഥാന സർക്കാരിന് വലിയ വീഴ്ച സംഭവിച്ചില്ലേ? എന്താണ് അതിൽ പ്രതികരണം?
ഈ കോൺഗ്രസിൻ്റെ ഒരു ഗതികേട് നമ്മൾ മനസ്സിലാക്കണം. ഈ k muraleedharan എന്ന് പറഞ്ഞാൽ BJP എവിടെയെങ്കിലും ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ BJPയെ തോൽപ്പിച്ച് ചാവേറായി മൂന്നാം സ്ഥാനത്താകാൻ വിധിക്കപ്പെട്ട ഒരു പാഴ്ചരക്കാണ്. ഇവിടെ നേമത്ത് കുമ്മനം ജയിക്കാതിരിക്കാൻ, O Rajagopal ജയിച്ച മണ്ഡലത്തിൽ കുമ്മനം ജയിക്കാതിരിക്കാനായിട്ട് k muraleedharan വന്ന് മത്സരിച്ചു. നാണവും മാനവും കെട്ട് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അതുകൊണ്ടും അവിടുന്ന് കേരളത്തിലെ ജനത നൽകിയ ആ തിക്തമായ അനുഭവത്തിൽ നിന്ന് പോലും പാഠം പഠിക്കാതെ വടകരയിൽ നിന്ന് ഓടി വന്ന് തൃശ്ശൂരിൽ suresh gopi ജയിച്ചേക്കും, അതുകൊണ്ട് suresh gopiയെ തോൽപ്പിക്കാനുള്ള ചാവേറായിട്ട് വന്ന ഒരു രാഷ്ട്രീയ ചാവേറാണ് k muraleedharan. ഇദ്ദേഹത്തിന് ഇതൊന്നും പറയാനുള്ള യാതൊരു ധാർമ്മിക അധികാരവുമില്ല. അദ്ദേഹത്തിന് മൂന്നാം സ്ഥാനം BJPയെ തോൽപ്പിച്ചായാലും മൂന്നാം സ്ഥാനം കൊണ്ട് സംതൃപ്തിയാകുമ്പോൾ പുള്ളിക്ക് ഇലക്ഷന് ജയിക്കുക എന്നതിനപ്പുറം BJPയെ കേരളത്തിൽ പച്ച കുത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള അജണ്ടയുടെ ഭാഗമായി വേറെ എന്തോ നക്കാപ്പിച്ച ഇവിടെയൊക്കെ തട്ടുന്നുണ്ടാകുമെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ആത്മഹത്യക്കൊന്നും ഇതേപോലെ മൂന്നാം സ്ഥാനത്തിന് വേണ്ടി രാഷ്ട്രീയ ആത്മഹത്യയ്ക്ക് വേണ്ടി k muraleedharan മെനക്കെടില്ല. അതുകൊണ്ട് രാഷ്ട്രീയ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ വലിപ്പത്തിൽ എന്തൊക്കെയോ കിട്ടുന്നുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. Point number 1. അതുകൊണ്ട് k muraleedharan പറയുന്നത് ഇന്ന് കേരള രാഷ്ട്രീയം വലിയ ഗൗരവത്തിലെടുക്കുന്നില്ല. കാരണം ഒരു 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 വേണ്ടാ ചരക്കായി, കേരള രാഷ്ട്രീയത്തിന് വേണ്ടാ ചരക്കായി k muraleedharan അധപ്പതിച്ചു കഴിഞ്ഞു. Point number 1. രണ്ടാമത്, ഈ ഒത്തുകളി ഉണ്ടായതുകൊണ്ടാണോ k muraleedharanൻ്റെ പരാതിയെ തുടർന്ന് അവിടുത്തെ DCC പ്രസിഡന്റിനെ പുറത്താക്കിയത്? ഈ പൂരം കലക്കാൻ DCC president ഒത്തുകളിച്ചത് കൊണ്ടാണോ എന്ന് k muraleedharan വിശദമാക്കണം, ജോസ് വള്ളൂരിനെ.
ജോസ് വള്ളൂർ.
ഇനി അവിടുത്തെ 650 ബൂത്ത് പ്രസിഡന്റുമാരെ പുറത്താക്കണമെന്നാണ് k muraleedharan എഴുതി കൊടുത്തിരിക്കുന്നത്. ഈ 650 ബൂത്ത് പ്രസിഡന്റുമാർ പൂരം കലക്കാൻ suresh ഗോപിയോടൊപ്പം ഉണ്ടായിരുന്നു, വ്യക്തമാക്കണം. 1200 ബൂത്തുകളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനമാണ്. എന്തൊരു ഗതികെട്ട പാർട്ടിയാണ് ഈ പാർട്ടി. തോറ്റ് തുന്നമ്പാടി മൂന്നാം സ്ഥാനത്തായി രാഷ്ട്രീയ ആത്മഹത്യക്ക് തുല്യമായി നാണവും മാനവും കെട്ടു നിൽക്കുന്ന k muraleedharan പറയുന്നത് ഇന്ന് കേരളത്തിൽ ചർച്ചയാകുന്നു എന്നുള്ളതാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയൊരു ബൗദ്ധിക വെല്ലുവിളി. ഒന്ന്. ഇനി ഇടതുപക്ഷത്തിലെ സുനിൽകുമാർ ആവശ്യപ്പെട്ടേക്കുന്നത് അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ്. ഈ സുനിൽകുമാർ എവിടെ പോയിരുന്നു? ഈ സുനിൽകുമാർ അവിടെ ഉണ്ടായിരുന്നല്ലോ. ഈ പോലീസിൻ്റെ അതിക്രമം മുഴുവൻ അവിടെ നടക്കുന്ന 3 ദിവസം. അതിനു മുമ്പ് കഴിഞ്ഞ വർഷം അവിടെ ലാത്തിച്ചാർജ് നടത്തി പോലീസ് പൂരപ്പറമ്പിൽ. ഈ സമയത്തൊക്കെ ഈ സുനിൽകുമാർ എവിടെയായിരുന്നു?
ഈ സുനിൽകുമാർ എവിടെയായിരുന്നു? ഈ സുനിൽകുമാറിൻ്റെ MLA, Thrissur MLA ശ്രീരാമനെയും സീതയെയും അവഹേളിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നോ? ഇയാൾ പറയണ്ടേ? അയാൾക്കെതിരെ നടപടിയെടുക്കേണ്ടി വന്നില്ലേ CPI? അപ്പോൾ CPIയുടെ MLA
CPI ഇപ്പോഴും പറയുന്നത് തൃശ്ശൂർ പൂരം അത് അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം വേണമെന്നുള്ള കാര്യത്തിൽ അവർ ഉറച്ചു നിൽക്കുക തന്നെയാണ്.
ഇതൊക്കെ തോറ്റതിൻ്റെ നാണക്കേട് മറയ്ക്കാനുള്ള പൊടിക്കൈകളാന്നേ. ഞാൻ സുനിൽകുമാറിനോട് ചോദിക്കുന്നു, സുനിൽകുമാറിൻ്റെ MLA, CPIയുടെ Thrissur MLA ശ്രീരാമനെയും സീതയെയും അവഹേളിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയത് എന്തിനാ? സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനായിരുന്നോ? ആദ്യം പറയട്ടെ, DCC പ്രസിഡന്റിനെ പുറത്താക്കിയത് DCC president Suresh ഗോപിയെ ജയിപ്പിക്കാനാണോ പരിശ്രമിച്ചത്? ഞങ്ങൾക്ക് CPIയുടെ അവിടുത്തെ വൻ നേതാക്കന്മാരുടെ വോട്ട് താമര ചിഹ്നത്തിൽ കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കന്മാരുടെ വോട്ട് താമര ചിഹ്നത്തിൽ കിട്ടിയിട്ടുണ്ട്.
അങ്ങനെയാണോ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത്?
ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ അവിടെയുള്ള ആൾക്കാർ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. എന്തിന് മുസ്ലിം സമൂഹം ഉൾപ്പെടെ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിൻ്റെയും മുസൽമാൻ്റെയും ഈ CPIയുടെയും CPMൻ്റെയും കോൺഗ്രസിൻ്റെയും വോട്ട് BJPയുടെ വോട്ടിനോടൊപ്പം ചേർന്നപ്പോഴാണ് കേരളത്തിലൊരു വലിയ മാറ്റം വന്നുകൊണ്ട് സുരേഷ് ഗോപി അവിടെ ജയിക്കുന്നത്. ഇതേ വോട്ട് ഞങ്ങൾക്ക് ആറ്റിങ്ങലിൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ വോട്ട് ഞങ്ങൾക്ക് തിരുവനന്തപുരം മണ്ഡലത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വോട്ട് ആലപ്പുഴ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ കിട്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കോൺഗ്രസിൻ്റെയും CPMിനും പരമ്പരാഗതമായിട്ട് വോട്ട് ചെയ്ത ആയിരക്കണക്കിന് ആൾക്കാർ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ തയ്യാറായതുകൊണ്ടാണ് BJPക്ക് കേരളത്തിൽ 20% വോട്ട് കിട്ടിയത്. അപ്പോൾ ഇതിനെയൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പൂരം കലക്കി അത് കലക്കി ഇത് കലക്കി എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഒരു നിലവാരവുമില്ലാതെ ഇങ്ങനെ പരാജയത്തിന് ഏതെങ്കിലും രീതിയിൽ ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഈ അല്പജീവികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരോടും കോൺഗ്രസ്സുകാരോടും പുച്ഛമല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.